വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, നെഞ്ചിൽ കൊഞ്ചി എൻ്റെ കൊഞ്ചൽ നാദം, എന്നും കാറ്റിൻ്റെ പഞ്ചാമൃതം. ചുണ്ടോട് വേണ്ട. ഞാൻ ഈ പാട്ട് പാടാൻ കാരണം നമ്മുടെ ജയേന്ദ്രൻ സാറിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. അദ്ദേഹം പാടിയത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പ്ലേലിസ്റ്റിലുള്ള ഒരു പാട്ടാണ്. ഈ പാട്ട് കേൾക്കാത്തവർ ആയിട്ട് ആരും ഉണ്ടാവില്ല, ഉറപ്പാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ സേഫാക്കാൻ വേണ്ടിയിട്ടാണ്. അതെ, എങ്ങനെയാണ് നിങ്ങളെ ഞാൻ സേഫാക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കുറേ SIM എടുത്തിട്ടുണ്ടാവും ഇല്ലേ? എന്തായാലും മൊബൈൽ യൂസ് ചെയ്യുന്നവർ ആയതുകൊണ്ട്, ഇപ്പോൾ SIM കിട്ടാൻ വളരെ എളുപ്പമായതുകൊണ്ട് കൂടുതൽ SIM എടുത്തിട്ടുണ്ടാവാം, അധിക SIM നിങ്ങൾ കളഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ആ സിമ്മൊക്കെ നിങ്ങൾക്ക് നാളെ എതിരായിട്ട് വരും. സൂക്ഷിച്ചോ, സൂക്ഷിച്ചോ. നിങ്ങൾ സേഫ് ആകണമെങ്കിൽ സേഫായിക്കോ വേഗം. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് അവരുടെ മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ അണ്ടറിൽ വരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ്റെ ഒരു പോർട്ടലുണ്ട്, സഞ്ചാർ സാത്തി പോർട്ടൽ. ഈ സഞ്ചാർ സാത്തി പോർട്ടൽ ആദ്യം ഞാൻ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് സന്തോഷ് ജോർജ് കുളങ്ങരയാണ് ഇത് തുടങ്ങിയതെന്നാണ്. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവില്ല നിങ്ങൾ? അന്ന് ഞാൻ വിചാരിച്ച്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ മനസ്സിലായത് ഇത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ്റെ അണ്ടറിൽ വരുന്നൊരു പോർട്ടലാണെന്ന്. ഈ പോർട്ടൽ വളരെ ഉപകാരപ്പെടുന്നൊരു പോർട്ടലാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സിമ്മുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവിടെ നിന്ന് നമുക്ക് കിട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ആ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ അവിടെ കാണുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, "No mobile connection in your name" എന്ന് പറഞ്ഞിട്ട്. ആ ഓപ്ഷനിൽ കയറുക. ആ ഓപ്ഷനിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അങ്ങ് അടിച്ചു കൊടുക്കുക. ആ നമ്പറിൻ്റെ ലേക്ക് ഒരു OTP വരും. ആ OTP എന്ത് ചെയ്യാന്ന് വെച്ചാൽ അടിച്ചു കൊടുക്കുക. എന്നിട്ട് കയറുക. അപ്പം നിങ്ങളുടെ പേരിൽ ഏതൊക്കെ മൊബൈൽ നമ്പറുകൾ ആക്റ്റീവ് ആയിട്ടുണ്ടെന്ന് കാണാം, ഡീആക്ടിവേറ്റ് ആയിട്ടുണ്ടെന്ന് കാണാം. അപ്പോൾ സേഫ് ആകുക. സോ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ അത് ബ്ലോക്ക് ചെയ്യാം. അതേപോലെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ കളഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ആരെയും കട്ടുകൊണ്ടുപോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. ഇങ്ങനെ ഒരു നല്ലൊരു സർവീസ് തരുന്ന ഒരു പോർട്ടലാണത്. അപ്പോൾ നിങ്ങളത് സേഫാക്കുക. സേഫാക്കി എന്തെങ്കിലും വന്നിട്ട് പറ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്, നല്ലോണം പാസ് ചെയ്യുക. നിങ്ങളുടെ സേഫ്റ്റിയാണ് എനിക്ക് വലുത്. ഇത് നെഞ്ചിൽ തഞ്ചും എൻ്റെ കൊഞ്ചൽ നാദം, എൻ്റെ കാറ്റിൻ്റെ പഞ്ചാമൃതം, ചുണ്ടോട് വേണ്ട, തരാം.